അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും കൽപ്പനകളനുസരിച്ച് ജീവിക്കുവാൻ കൽപ്പിക്കപ്പെട്ട ഒരു സമുദായമാണ്. നാട്ടിലുള്ള വിവിധ ജനവിഭാഗങ്ങളിൽ നിന്ന് മുസ്ലിം സമുദായത്തിന് അവകാശപ്പെടാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു പ്രത്യേകത അതാണ്. സങ്കടകരമെന്ന് പറയട്ടെ, പലപ്പോഴും ഈ സമുദായത്തിൻ്റെ പ്രവർത്തനങ്ങൾ, നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഇതുമായി ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാത്തതാണ് എന്ന് ഒരാത്മ പരിശോധന നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതിൻ്റെ ഏറ്റവും വലിയ അടയാളങ്ങളായ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ധൂർത്തും ദുർവ്യയവും മുസ്ലിം സമുദായത്തിൻ്റെ മുഖമുദ്രയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് നമ്മുടേതല്ലെന്നും അത് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമാണെന്നും പഠിപ്പിക്കപ്പെട്ട സമുദായമാണ് മുസ്ലിം സമുദായം. ആ അനുഗ്രഹങ്ങൾക്ക് സർവലോകരക്ഷിതാവായ റബ്ബിനോട് നന്ദി പ്രകടിപ്പിക്കേണ്ടതുണ്ട് എന്ന് നിർദ്ദേശിക്കപ്പെട്ടവരാണ് മുസ്ലിം സമുദായം. എൻ്റെ കയ്യിലുള്ള ഓരോ നാണയത്തുട്ടുകളും ഞാൻ ചെലവഴിക്കുന്നതിന് നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിം സമുദായം. ഇതൊക്കെയുണ്ടെങ്കിലും ധൂർത്തിന്റെ, ദുർവ്യയത്തിന്റെ പര്യായങ്ങളായി നമ്മളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കർശനമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ കഴിയും. സൂറത്തുൽ ഇസ്രായിലെ 26, 27 വചനങ്ങൾ എവിടെയൊക്കെയാണ് ചെലവഴിക്കേണ്ടത്, ആർക്കൊക്കെയാണ് നൽകേണ്ടത് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നു, വലാ തുബദ്ദിർ തബ്ദീറ, നിങ്ങൾ ഒരിക്കലും ദുർവ്യയം നടത്തരുത്. ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ, അങ്ങനെ ദുർവ്യയം ചെയ്യുന്നവർ അവർ പിശാചിന്റെ സഹോദരങ്ങളാണ്. വകാന ശൈത്വാനു ലിറബ്ബിഹി കഫൂറ, പിശാച് അള്ളാഹുവിനോട് എന്നും നിഷേധം കാണിക്കുന്നവരുമാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. സൂറത്തുൽ അഅറാഫിൽ അള്ളാഹു ഇങ്ങനെയാണ് പറയുന്നത്, യാ ബനി ആദം ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദ്, ആരാധനാലയങ്ങളുടെ അരികിൽ നിങ്ങൾ അലങ്കാരമുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. വകുലു വശ്റബു, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക. വലാ തുസ്രിഫു, എന്നാൽ നിങ്ങൾ അമിതമായി ചെലവഴിക്കരുത്, ധൂർത്ത് കാണിക്കരുത്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ധൂർത്ത് കാണിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന്. ഇവിടെ ഇസ്രാഫ് അതേപോലെ തബ്ദീർ, ഈ രണ്ട് പദങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചിരിക്കുന്നത്. ഈ രണ്ട് പദങ്ങളെയും പണ്ഡിതന്മാർ നിർവചിക്കുന്നത് നമുക്ക് കാണാം. അനൽ ഇസ്രാഫ സർഫു ശൈഇ ഫീമാ യൻബഗി സായിദൻ അലാ മാ യൻബഗി. ഇസ്രാഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെലവഴിക്കൽ ആവശ്യമായ ഒരു കാര്യത്തിന് അമിതമായി ചെലവഴിക്കുക എന്നതാണ്. ആ ഒരു കാര്യത്തിന് പണം ചെലവഴിക്കൽ ആവശ്യമാണ്, പക്ഷേ അത് ആവശ്യത്തിൽ കവിഞ്ഞ് അമിതമായി ചെലവഴിക്കുന്നതിനാണ് ഇസ്രാഫ് എന്ന് പറയുന്നത്. ബിഖിലാഫി തബ്ദീർ. എന്നാൽ തബ്ദീർ അങ്ങനെയല്ല. തബ്ദീർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫഇന്നഹു സർഫു ശൈഇ ഫീമാ ലാ യംബഗി, ആവശ്യമില്ലാത്ത കാര്യത്തിന് പണം ചെലവഴിക്കലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിരോധിക്കുകയും വിലക്കുകയും ചെയ്ത ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ചെലവഴിക്കൽ ആവശ്യമായ ഒരു കാര്യത്തിന് കയ്യും കണക്കുമില്ലാതെ യാതൊരാവശ്യവുമില്ലാതെ ചെലവഴിക്കുക എന്നത്. രണ്ടാമത്തേത്, ചെലവഴിക്കൽ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിന് അനാവശ്യമായി ചെലവഴിക്കുക എന്നത്. ഇത് രണ്ടും നമ്മളുടെയൊക്കെ ജീവിതത്തിലുണ്ട്. ഇതില്ലാത്ത, ധൂർത്തില്ലാത്ത, ദുർവ്യയമില്ലാത്ത എന്ത് കാര്യമാണ് നമുക്കിന്ന് എടുത്തു കാണിക്കാൻ കഴിയുന്നത്? ഗർഭം മുതൽ മരണം വരെ, ഒരു കുഞ്ഞിന്റെ ജനനം മുതൽ മരണം വരെ, വിവാഹമായാലും വീടുണ്ടാക്കലായാലും മറ്റെന്ത് കാര്യങ്ങളായാലും അതിലൊക്കെ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ, നമുക്കൊന്നും അല്പം പോലും പ്രയാസം തോന്നാതെ നമ്മളുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പൊങ്ങച്ചത്തിന്റെ അകമ്പടിയില്ലാത്ത, അഹങ്കാരത്തിന്റെ പിൻബലമില്ലാത്ത ഒരു ചടങ്ങും നമ്മളുടെയൊക്കെ ജീവിതത്തിലില്ല എന്ന് പറയാവുന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. നമുക്കൊരു വിവാഹം തീരുമാനിക്കുന്നത് മുതൽ ആരംഭിക്കുകയാണ് പൊങ്ങച്ചത്തിന്റെ പ്രവാഹം. കാണാൻ പോകുമ്പോ കണ്ടിഷ്ടപ്പെട്ടാൽ എന്നിങ്ങനെ തുടങ്ങി അവിടെയൊക്കെ മിഠായി വിതരണങ്ങളുടെയും ആഭരണങ്ങൾ എടുത്തണിയിക്കുന്നതിന്റെയും ഒക്കെ പ്രവാഹമാണ്. ഒരാവശ്യവുമില്ലാത്ത തരത്തിൽ മതം പഠിപ്പിക്കാത്ത ആ അത്തരം കാര്യങ്ങളിൽ പോലും ലക്ഷങ്ങളുടെ മിഠായി, 2 ലക്ഷത്തിന്റെ 3 ലക്ഷത്തിന്റെ മിഠായി ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും ഇന്നൊരു അത്ഭുതമുണ്ടോ? നമ്മളുടെ വാട്സപ്പിൽ ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് ഒരു പെണ്ണ് കാണൽ ചടങ്ങ്, അതല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞുകൊണ്ടുള്ള ബന്ധുക്കളുടെ വരവ്, ആ വരവിന് ആ വീട്ടിൽ നിരത്തി വെച്ചിരിക്കുന്ന മിഠായി പാക്കുകളുടെ എണ്ണവും കൂനയും വലുപ്പവും കണ്ടാൽ ഇത് പോരാ, ഇതിനേക്കാൾ ആ മറ്റേയാളുടെ വീട്ടിലായിരുന്നു എന്നല്ലാതെ ഇതെത്രയാണ്, ഇതെന്തൊരു ധൂർത്താണ്, ഇതെന്തൊരു ചെലവഴിക്കലാണ്, ഇതെന്തൊരു തോന്നിവാസമാണ്, ഇതെന്തൊരു റബ്ബിനോടുള്ള നന്ദികേടാണ് എന്ന് പറയാതിരിക്കാൻ മാത്രം നമ്മളൊക്കെ അതുമായി പൊരുത്തപ്പെട്ടു പോയി എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നിട്ടോ വിവാഹത്തിന്റെ സന്ദർഭമാണെങ്കിൽ ഞാൻ അതിനിടയിലുള്ളതൊന്നും പറയുന്നില്ല. എല്ലാവരും പറയും നല്ലൊരു ഖതീബിനെ കിട്ടണം, നിക്കാഹ് ഖുത്ബക്കാരാണ് നല്ലയാളെന്ന്. എന്നിട്ട് അയാൾ ഖുത്ബ നടത്തണം, അയാൾ പ്രാർത്ഥിക്കണം. എന്ത്? ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമ, അള്ളാഹുവിന്റെ ബർക്കത്തുണ്ടാകട്ടെ എന്ന്. എന്തിന്? ഈ നിശ്ചയം മുതൽ, കാണാൻ വന്നത് മുതൽ ഈ തൊട്ടടുത്ത നിമിഷം വരെ നടന്ന മുഴുവൻ തോന്നിവാസങ്ങൾക്കുമാണോ അള്ളാഹുവിന്റെ ബർക്കത്ത് കിട്ടേണ്ടത്? ആ ഖുതുബ കഴിഞ്ഞ് ഖതീബും മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും അതേപോലെ നാട്ടിലുള്ള പൗരപ്രമുഖരും അടുത്ത ബന്ധുക്കളും പ്രായമുള്ളവരുമൊക്കെ ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് മുതൽ ആരംഭിക്കുന്ന തോന്നിവാസങ്ങൾക്കാണോ റബ്ബിന്റെ ബർക്കത്ത് ലഭിക്കേണ്ടത്? ഡിജിറ്റൽ കമ്പിത്തിരികൾക്കും അതേപോലെ തന്നെ അവിടെ കത്തിക്കൊണ്ടിരിക്കുന്ന പടക്കങ്ങൾക്കും അതുപോലെയുള്ള കാര്യങ്ങൾക്കുമാണോ റബ്ബിന്റെ ബർക്കത്ത് ലഭിക്കേണ്ടത്? നമ്മൾ വിചാരിക്കുന്നത് അങ്ങനെയാണ്. നിക്കാഹിന്റെ എല്ലാ തോന്നിവാസങ്ങളും ഈ ഖുതുബയിലൂടെ, ആ ഖുതുബക്ക് ഒരാളെ അവിടെ നിർത്തുന്നതിലൂടെ ഇല്ലാതാകും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ആരാണ് മാറ്റം വരുത്തേണ്ടത്? പണമുള്ളവൻ ചെയ്യുന്നത് കണ്ട് പണമില്ലാത്തവൻ കടം വാങ്ങി, പലിശക്ക് വാങ്ങി, കൊള്ളപ്പലിശക്ക് വാങ്ങി വീട് പണയപ്പെടുത്തി ഈ തോന്നിവാസവും വൃത്തികേടുകളും ചെയ്യുന്ന പ്രവണതയ്ക്ക് ആരാണ് അന്ത്യം കുറിക്കുക? അള്ളാഹുവിനോടുള്ള നന്ദികേടിന് ഒരു പരിധി വേണ്ടേ? നമ്മൾ ഫലസ്തീനിനെ കുറിച്ച് വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫലസ്തീനിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. ഒരു ഖുതുബയിൽ അല്ലെങ്കിൽ ഒരു പ്രസംഗത്തിൽ, ഒരു ക്ലാസ്സിൽ ഫലസ്തീനികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ നമുക്കൊക്കെ ഭയങ്കര അസ്വസ്ഥതയാണ്. ഇയാൾക്കെന്താ ലോകത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടില്ല എന്ന ചിന്തയാണ്. ആരായി പറയുന്നത്? +2 പരീക്ഷയ്ക്ക് ജയിച്ചു എന്നതിന്റെ പേരിൽ മകന് 1.5 ലക്ഷത്തിന്റെ ഫോണ് ബാങ്കിൽ നിന്ന് പലിശയെടുത്ത് അല്ലെങ്കിൽ കൊള്ളപ്പലിശയെടുത്ത് വാങ്ങിക്കൊടുത്ത ഞാനാണ് ഫലസ്തീനികളുടെ വേദനയെക്കുറിച്ച് ഗീർവാണം പ്രസംഗിക്കുന്നത്. മകളുടെ മകന്റെ വിവാഹത്തിന്, വിവാഹം ഉറപ്പിക്കലിന് ലക്ഷങ്ങളുടെ മിഠായി കൊണ്ടുവന്നത് വലിയ പൊങ്ങച്ചമായി എടുത്തു പറയുന്ന ഞാനാണ് ഫലസ്തീനികളുടെ പട്ടിണിയെക്കുറിച്ച്, ഫലസ്തീനികളുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിവാഹത്തിന്റെ അന്ന് മാത്രം ധരിക്കുന്ന വസ്ത്രം, വിവാഹത്തിന്റെ അന്ന് മാത്രം ധരിക്കുന്ന വസ്ത്രം, പിന്നെ അത് തൊടാറില്ല, പിന്നെ അത് അലമാറയിൽ വെച്ച് പൂട്ടുകയാണ്. അതിന് ലക്ഷങ്ങൾ ചെലവാക്കി അത് വാങ്ങി അത് ധരിച്ച് അത് അലമാറയിൽ ഊരി വെച്ചിട്ടാണ് പിറ്റേന്ന് ഞാൻ ഫലസ്തീനികൾക്ക് വേണ്ടി തെരുവിൽ മുദ്രാവാക്യം വിളിക്കുന്നത്.
എന്നെങ്കിലും ഈ ഖുതുബയിൽ, മിമ്പറിൽ, പ്രസംഗങ്ങളിൽ കേൾക്കുന്ന പ്രാർത്ഥനകൾക്ക് ആമീൻ പറയുക എന്ന ചടങ്ങിനപ്പുറത്ത് നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയോ നമ്മൾ ഫലസ്തീനികളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് എന്ന്? മാന്യമായി പച്ചവെള്ളം കുടിക്കാനില്ലാത്തതിന്റെ പേരിൽ മുലപ്പാൽ വറ്റിയ ഉമ്മമാരുടെ നെഞ്ചിൽ ഇളം കൈകൾ കൊണ്ട് തപ്പിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആലോചിച്ചിട്ടുണ്ടോ എന്നെങ്കിലും അത്തരമൊരവസ്ഥയെ കുറിച്ച്? നമ്മളുടെ ഡൈനിങ് റൂമിൽ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറുന്ന ഹോട്ടലിൽ ആ വാർത്ത ടിവിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എഴുന്നേറ്റ് പോകുമ്പോ എത്ര ഭക്ഷണമാണ് നമ്മളുടെ മേശയിൽ വേസ്റ്റായി കിടക്കുന്നത് എന്ന് ഒരാൾക്കും ഉപകാരമില്ലാതെ. പലപ്പോഴും സങ്കടം തോന്നിയിട്ടുണ്ട്. ഹോട്ടലുകളിൽ കുടുംബത്തോടെ വന്ന് കഴിച്ച് ബാക്കി ചുരുട്ടിയെടുക്കാം, വീട്ടിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ യാത്രകൾക്കിടയിൽ റോഡരികിൽ പട്ടിണി കിടക്കുന്ന പാവങ്ങളുണ്ട്. എവിടേക്കാണ് നമ്മളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാലോചിച്ച് നോക്കണ്ടേ? സൗകര്യത്തിനും ആവശ്യത്തിനും അപ്പുറത്ത് വീടുകൾ നിരന്തരമായി പൊളിച്ചുകൊണ്ടിരിക്കുക നമ്മളൊക്കെ, ഫാഷൻ മാറുന്നതിനനുസരിച്ച്. എന്നിട്ടാണ് അങ്ങാടിയിൽ വന്നിരുന്ന് ഇസ്രായേലിന്റെ തെമ്മാടി രാഷ്ട്രം ബോംബിട്ട് തകർക്കുന്ന ഗസയിലെ പാവപ്പെട്ട മനുഷ്യരുടെ വീടുകളെ കുറിച്ച് നമ്മൾ പറയുന്നത്. നമ്മളുടെ ആവശ്യത്തിന് ചെലവഴിക്കേണ്ടതില്ലെന്നോ ആവശ്യത്തിന് ഭക്ഷണം കഴിക്കേണ്ടതില്ലെന്നോ നമ്മളുടെ സൗകര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങൾ അനുസരിച്ച് ഉപയോഗിക്കേണ്ടതില്ല എന്നോ അല്ല പറയുന്നത്. പക്ഷേ റബ്ബ് വിരോധിച്ച ഈ രണ്ട് കാര്യങ്ങൾ, വലാ തുബദ്ദിർ തബ്ദീറ, വലാ തുബദ്ദിർ തബ്ദീറ, ദുർവ്യയം പാടില്ല. അതേപോലെ തന്നെ ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, ധൂർത്തന്മാരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. വീണ്ടും കാണാം അള്ളാഹു പറയുന്നത് വഅന്നൽ മുസ്രിഫീന ഹും അസ്ഹാബുന്നാർ, നരകത്തിന്റെ ആളുകളാണവർ, നരകത്തിന്റെ ആളുകളാണവർ. ഞാൻ ഉണ്ടാക്കിയതല്ലേ, എന്റെ കച്ചവടത്തിന് കിട്ടിയ ലാഭമല്ലേ? അല്ല, റബ്ബ് തന്നതാണ്. അത് റബ്ബ് പറഞ്ഞതുപോലെ മാത്രമേ ചെലവഴിക്കാൻ പാടുള്ളൂ. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. ആരിഷ്ടാണ് നമുക്ക് വേണ്ടത്? ഞാൻ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ എന്റെ വീട്ടിലേക്ക് എന്റെ മകന്റെ വിവാഹമുറപ്പിക്കലിന്, എന്റെ മകളുടെ വിവാഹമുറപ്പിക്കലിന് മിഠായി കൊണ്ടുവരാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ ഈ ബന്ധുക്കൾക്ക് അനിഷ്ടമാകുമോ എന്നാണ് എന്റെ പേടി. എന്നിട്ട് ഞാൻ അതിന് മൗനം മൂളി നിസ്സഹായനായി വീട്ടിലിരിക്കാൻ. ഈ ചടങ്ങിന്റെ വീട്ടിൽ നടക്കുന്നു. ഇവരുടെ ഇഷ്ടം പരിഗണിച്ച് അള്ള പറയുന്നു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. ഏതിഷ്ടമാണ് വലുത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. കല്യാണം കഴിക്കാൻ പോകുന്ന ഈ കുടുംബത്തിന്റെ ഇഷ്ടമാണോ, നാട്ടുകാരുടെ ഇഷ്ടമാണോ, ബന്ധുക്കളുടെ ഇഷ്ടമാണോ, സർവ്വലോക രക്ഷിതാവായ റബ്ബിന്റെ ഇഷ്ടമാണോ വലുത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ തീരുമാനമെടുക്കണം. ഓരോരുത്തരും തീരുമാനമെടുക്കണം. മഹല്ല് ഭാരവാഹികൾ തീരുമാനമെടുക്കണം. മഹല്ല് കമ്മിറ്റികൾ തീരുമാനമെടുക്കണം. ഇത്തരം നിക്കാഹുകളിൽ പങ്കെടുക്കുന്ന പണ്ഡിതന്മാർ തീരുമാനമെടുക്കണം. എന്നാലേ ഇത് മാറുള്ളൂ. ഇതൊന്നും മാറാതെ, ഇവിടെയൊന്നും തിരുത്തലുകൾ വരുത്താതെ നമ്മൾ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി ശബ്ദിക്കുന്നു എന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ലെന്ന് മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കാൻ, അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കാൻ, അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കാൻ ധൂർത്തിന്റെ ദുർവ്യയത്തിന്റെ എല്ലാ മാർഗങ്ങളും നമ്മൾ വെടിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായി ജീവിക്കുവാൻ, മുസ്ലിമുകളായി മരണപ്പെടുവാൻ നാം എല്ലാവരും എപ്പോഴും ശ്രമിക്കണം എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു കാര്യം ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് ഇങ്ങനെ കാണാം. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. അള്ളാഹു ത്വയ്യിബാണ്, നല്ലവനാണ്, നല്ലതല്ലാതെ അവൻ സ്വീകരിക്കുകയില്ല. വഇന്നല്ലാഹ അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ. നബിമാരോട് കൽപ്പിച്ച കാര്യം അള്ളാഹു എല്ലാവരോടും വിശ്വാസികളോട് കൽപ്പിക്കുകയാണ്. എന്താണത്? യാ അയ്യുഹർ റുസുൽ കുലൂ മിന ത്വയ്യിബാതി വഅമലു വഇന്നി ബിമാ തഅമലൂന അലീം. ഇത് റസൂലുകളോടുള്ള, അള്ളാഹുവിന്റെ ദൂതന്മാരോടുള്ള കൽപ്പനയാണ്. നല്ലത് തിന്നുക, നന്മ പ്രവർത്തിക്കുക. അത് തന്നെ അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു കുലു മിൻ ത്വയ്യിബാതി മാ റസഖനാകും. നാം നൽകിയതിൽ നിന്ന് നല്ലത് ചെലവഴിക്കുക, നല്ലത് നിങ്ങൾ തിന്നുക. പ്രവാചകന്മാരോടും വിശ്വാസികളോടും അള്ളാഹു കൽപ്പിച്ച കാര്യമാണ്. സുമ്മ ദക്കറ, പിന്നീട് അള്ളാഹുവിന്റെ റസൂൽ അർറജുൽ, ഒരാളെ പറ്റി പറയാണ്, യുതീലു സഫർ അശ്അസ അഅബർ, ദീർഘയാത്ര കാരണം പൊടിപുരണ്ട വസ്ത്രങ്ങളോടെ മുടിയൊക്കെ പാറിപ്പറഞ്ഞു വരുന്ന ഒരു മനുഷ്യൻ. യമുദ്ദു യദൈഹി ഇലസ്സമാ, അയാൾ അയാളുടെ കൈ ആകാശത്തേക്ക് ഉയർത്തുകയാണ്. യാ റബ്ബ് യാ റബ്ബ്, അയാൾ അള്ളാഹിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. യാ റബ്ബ് യാ റബ്ബ്, എന്റെ റബ്ബേ അള്ളാഹുവേ എന്ന് അയാൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. വമതഅമുഹു ഹറാം, അവന്റെ ഭക്ഷണം ഹറാമാണ്. വമശ്റബുഹു ഹറാം, അവൻ കുടിക്കുന്നത് ഹറാമാണ്. വമൽബസുഹു ഹറാം, അവന്റെ വസ്ത്രം ഹറാമാണ്. വഖുദിയ ബിൽ ഹറാം, ഹറാമിൽ ഊട്ടപ്പെട്ടതാണ് അവന്റെ ജീവിതം. ഹറാമിൽ ഊട്ടപ്പെട്ടതാണ് അവന്റെ ജീവിതം. അന്യായമായി സമ്പാദിച്ചത്, കൃത്രിമമായി സമ്പാദിച്ചത്, കച്ചവടത്തിൽ അധാർമികത കാണിച്ചത്, ജോലിയോട് കൂറുപുലർത്താത്തത്, പലിശയുമായി ബന്ധപ്പെട്ടത്, ബാങ്ക് ലോണുകൾ വാരിക്കൂട്ടിയത്, ഇങ്ങനെയൊക്കെ അള്ളാഹു അനുവദിക്കാത്തതിലൂടെ സമ്പാദിക്കുകയും അതിൽ നിന്ന് തിന്നുകയും ചെയ്യുന്നവർ, അതിൽ നിന്ന് കുടിക്കുകയും ചെയ്യുന്നവൻ, അതിൽ നിന്ന് വസ്ത്രം ധരിക്കുന്നവൻ, അതിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവൻ, വഗുദ്ദിയ ബിൽ ഹറാം, അങ്ങനെ ഹറാം കൊണ്ട് ഊട്ടപ്പെട്ടവൻ, അവൻ കൈകൾ ഉയർത്തി പറയുന്നു, യാ റബ്ബ് യാ റബ്ബ്, പടച്ചോനെ പടച്ചോനെ, അല്ലേ നമ്മളൊക്കെ പറയാൻ. ഗസയിലെ പാവങ്ങൾക്ക് വേണ്ടി, ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി പടച്ച റബ്ബിലേക്ക് കൈകൾ ഉയർത്തുന്നു. ആലോചിക്കണം, എന്റെ ഭക്ഷണം ഹലാലാണോ? എന്റെ വസ്ത്രം ഹലാലാണോ? എന്റെ വീട് ഹലാലാണോ? ഞാൻ എന്റെ മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നത് ഹലാലാണോ? ഇതൊക്കെ അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും അനുവദിച്ചതാണോ? അവർക്ക് ഇഷ്ടപ്പെടുന്നതാണോ? എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നു, ഫഅന്നാ യുസ്തജാബു ലിദാലിക്, ഫഅന്നാ യുസ്തജാബു ലിദാലിക്, എങ്ങനെ ഉത്തരം കിട്ടും ആ പ്രാർത്ഥനയ്ക്ക്? എങ്ങനെ ഉത്തരം കിട്ടും ആ പ്രാർത്ഥനയ്ക്ക്?
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക, നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി, നമ്മുടെ ബന്ധുക്കൾക്ക് വേണ്ടി, നമുക്കൊരു പരിചയമില്ലാതിരുന്നിട്ടും ഈ ഉമ്മത്തിന്റെ ഭാഗമാണ് എന്നതിന്റെ പേരിൽ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിലുള്ള മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മളൊക്കെ നടത്തുന്ന പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കുന്നതാണോ എന്ന് സ്വയം ആലോചിക്കുക. എന്നിട്ട് റബ്ബിലേക്ക് കൈയുയർത്തുക. ചടങ്ങല്ല പ്രാർത്ഥന, ചടങ്ങല്ല പ്രാർത്ഥന. അതിനപ്പുറത്ത് ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടാൻ ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പൂർത്തീകരിക്കപ്പെടുന്നുവോ എന്ന് നമ്മൾ ഓരോരുത്തരും വിലയിരുത്തുക. നേരത്തെ പറഞ്ഞതുപോലെ ഈ ധൂർത്തും തോന്നിവാസങ്ങളും പാട്ടും കൂത്തും പടക്കവും തീക്കത്തിക്കലും പടക്കം പൊട്ടിക്കലും ഇതൊക്കെ നടത്തിയിട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് ബാറക്കല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ എന്ന് കുറെ സാധുക്കളായ മനുഷ്യന്മാര് പറഞ്ഞത് കൊണ്ട് മാത്രം പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.